എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ലസിത പാലക്കൽ. അപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞാനിപ്പം നിങ്ങളുടെ മുന്നിൽ വന്നത്. ആലപ്പുഴക്കാർക്ക് കിട്ടിയ നല്ലൊരു വരദാനം തന്നെ പറയാം, അല്ലേ? വോട്ടർമാർക്ക് നല്ലൊരു സുവർണ അവസരമാണ് ഇപ്രാവശ്യം നിങ്ങൾക്ക് ആലപ്പുഴക്കാർക്ക് കിട്ടിയത്. അതായത് നമ്മുടെ സ്വന്തം ശോഭ ചേച്ചി. അപ്പം ഞാൻ ശോഭ ചേച്ചിനെ പറ്റിയിട്ട് നിങ്ങളോട് കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിത്വമാണ് ശോഭ സുരേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ മുപ്പത്തിമൂന്ന് ശതമാനത്തോളം സംവരണം സ്ത്രീകൾക്കാണ്. സ്ത്രീ സ്ത്രീകളുടെ വിഷമങ്ങൾ മനസ്സിലാക്കുന്ന ഒരേ ഒരു നേതാവ് എന്ന് തന്നെ പറയാം നമുക്ക് ശോഭ ചേച്ചിയെ പറ്റിയിട്ട്, അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ് ആലപ്പുഴക്കാർക്ക്. ഒരു സുവർണ അവസരമാണ് നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ടത്. കാരണം ലോകസഭയിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ആലപ്പുഴയിലെ ശോഭ ചേച്ചിയാണ്. ബി ജെ പിക്ക് വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ശോഭ ചേച്ചിയെ വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യിക്കുന്ന റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്ക് നമ്മളെ അറിയാനും നമ്മളെ മനസ്സിലാക്കാനും കഴിവുള്ള നേതാക്കളായിരിക്കണം അവിടെ പറഞ്ഞയക്കേണ്ടത്, അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ആലപ്പുഴക്കാർക്ക് കിട്ടിയൊരു ഭാഗ്യം തന്നെയാണ് നമ്മുടെ ശോഭ സുരേന്ദ്രൻ. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോ വിലയേറിയ വോട്ടും ശോഭാ സുരേന്ദ്രനെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.